News16 Kerala.
ഇസ്രായേൽ ബന്ദികളുടെ കുടുംബങ്ങളുടെ ഹോസ്റ്റേജസ് ആൻഡ് ഫാമിലീസ് ഫോറം ശക്തമായ പ്രതിഷേധ പ്രകടനത്തിന് ആഹ്വാനം ചെയ്തു.
പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബന്ദികളെ കൈവിട്ടതുമൂലമാണ് ഈ മരണങ്ങൾ സംഭവിച്ചതെന്ന് അവർ ആരോപിച്ചു. നാളെ മുതൽ ഇസ്രയേൽ നടുക്കത്തോടെ നിശ്ചലമാകും, ഫോറം പറഞ്ഞു. ബന്ദികളുടെ മോചനത്തിനുള്ള കരാർ ഉടൻ വേണമെന്ന് ആവശ്യപ്പെട്ട് ആയിരങ്ങൾ പ്രകടനം നടത്തിയതിന്റെ പിന്നാലെയാണ് IDF ജഡങ്ങൾ കണ്ടെത്തിയതായി വെളിപ്പെടുത്തിയത്. ഒക്ടോബർ 7-ന് ഹമാസ് ഭീകരർ ഇസ്രയേലിൽ നിന്നു പിടിച്ചുകൊണ്ടുപോയവരുടെ ജഡങ്ങൾ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ടോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. സ്ഥിരീകരണം ഇല്ലാത്ത വാർത്തകൾ പറഞ്ഞു പരത്തരുതെന്ന് IDF നിർദ്ദേശിച്ചു. എന്നാൽ ബന്ദികളുടെ കുടുംബങ്ങൾ കടുത്ത ആശങ്കയിലാണ്. അടുത്തിടെയെങ്ങും ഗസയിൽ കനത്ത പോരാട്ടം നടന്നിട്ടില്ലെന്നും IDF അവകാശപ്പെട്ടു. അതുകൊണ്ട് ഈ മരണങ്ങൾ അടുത്തിടെ ഉണ്ടായതല്ല. ജഡങ്ങളുടെ എണ്ണവും അവർ വെളിപ്പെടുത്തിയിട്ടില്ല. ജഡങ്ങൾ തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. യുദ്ധം അവസാനിക്കേണ്ട സമയം കഴിഞ്ഞു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുദ്ധവിരാമ നീക്കങ്ങളിൽ പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലി പ്രതിപക്ഷ കക്ഷിയായ യേഷ് ആറ്റിഡ് പാർട്ടിയുടെ നേതാവ് യായിർ ലാപിഡ് പറഞ്ഞു. നമ്മുടെ പുത്രന്മാരും പുത്രികളും അഗതികളെപ്പോലെ ഭീകരരുടെ തടവിൽ മരിക്കുമ്പോൾ നെതന്യാഹു സ്വന്തം നേട്ടങ്ങൾക്കായി രാഷ്ട്രീയം കളിക്കുന്ന തിരക്കിലാണ്. അതിനിടയിൽ അദ്ദേഹം ബന്ദികളുടെ കുടുംബങ്ങളെയും ഇസ്രായേലിലെ ജനങ്ങളെയും ചവിട്ടിയരയ്ക്കുന്നു. ഞങ്ങളാ കുടുംബങ്ങളെ ചേർത്തുപിടിക്കുന്നു. ഗാസയിൽ 103 ബന്ദികൾ ശേഷിക്കുന്നു എന്നാണ് ഇസ്രായേലിന്റെ കണക്ക്. തട്ടിക്കൊണ്ടുപോയ 200-ലേറെ പേരിൽ 100-ഓളം പേരെ കഴിഞ്ഞ വർഷം വിട്ടയച്ചിരുന്നു. എട്ട് പേരെ IDF ജീവനോടെ രക്ഷിച്ചു. 33 പേർ മരിച്ചെന്നാണ് ഫോറത്തിന്റെ കണക്ക്. News16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.